ക്രിക്കറ്റ് ന്യൂസ് അറിയണ ഈ Criky Cricket എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് India ഓസ്ട്രേലിയ ആദ്യ ഏകദിനം നടക്കുകയായിരുന്നു. ആ ഏകദിനത്തിൽ India പരാജയപ്പെട്ടു. ആ ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യക്ക് തുടക്കത്തിലെ 8 റൺസ് എടുത്ത Rohit Sharma നെയും വൺ ഡൗണായി വന്ന കിങ് Kohli ദീർഘകാലത്തിന് ശേഷം കളിക്കളത്തിലേക്ക് മടങ്ങി വന്ന ഇരുവരും ബാറ്റിങ്ങിൽ നിരാശപ്പെടുത്തുകയാണ് ആരാധകരെ. ക്യാപ്റ്റനായി ക്യാപ്പ് കിട്ടിയ ഗില്ല് നിരാശപ്പെടുത്തി. കേവലം 10 റൺ മാത്രമാണ് ക്യാപ്റ്റൻ ഗില്ല് അരങ്ങേറ്റ മത്സരത്തിൽ എടുത്തത്. പിന്നെ അവിടുന്ന് രാഹുലും അതുപോലെ തന്നെ അക്ഷയ് പട്ടേലിൻ്റെ ചെറുത്തുനിൽപ്പാണ് 330 എന്ന മാന്യമായി സ്കോറിലേക്ക് ഇന്ത്യനെ എത്തിച്ചത്. ഇടയ്ക്ക് ഇടയ്ക്ക് മഴ രസം കൊല്ലിയായി വന്ന മത്സരത്തിൽ മഴ മൂലം 26 ഓവറായിട്ട് വെട്ടി ചുരുക്കിയായിരുന്നു. India 136-ന് 9 എന്ന നിലയിൽ ഫസ്റ്റ് ഇന്നിങ്സ് അവസാനിപ്പിച്ചപ്പോൾ ഓസ്ട്രേലിയക്ക് റെക്കോർഡ് റൺറേറ്റ് പ്രകാരം 26 ഓവറിൽ 130 റൺസായിരുന്നു ആവശ്യം. മറുപടി ബാറ്റിനിറങ്ങിയ ഓസ്ട്രേലിയ അനായാസം ജയത്തിൽ എത്തി. തുടക്കത്തിലെ ഹെഡിനെ അക്ഷദീപ് പറഞ്ഞു വിട്ടെങ്കിലും തുടർന്ന് ഗീസിൽ ഒന്നിച്ച മിച്ചൽ മാർഷ് വൺ ഡൗണായിട്ട് ഇറങ്ങിയ ആളെ കൂട്ടുപിടിച്ച് ഓസ്ട്രേലിയനെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. 48-ൽ നിൽക്കുമ്പോൾ മൂന്നാം നമ്പറിലുള്ള ബാറ്റ്മാൻ നഷ്ടപ്പെട്ടെങ്കിലും ജയത്തെ തടയാൻ ഇന്ത്യക്ക് സാധിച്ചില്ല. ഇപ്പോൾ ഓസ്ട്രേലിയ 1-0-ക്ക് മുന്നിലാണ്. Kohli ക്കും Rohit Sharma യ്ക്കും വളരെ നിർണായകമായിരുന്നു ഈ ഏകദിനം. ഇനി 2 മത്സരമുണ്ട്. ആ 2 മത്സരത്തിൽ അവർ തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതുപോലത്തെ ക്രിക്കറ്റ് ന്യൂസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.